ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ മനുശങ്കറിനെ വിളിക്കുന്ന ബാലേന്ദ്രനാണ് കേട്ടോ. അപ്പൊ ബാലേന്ദ്രനോട് വൈജയന്തി പറഞ്ഞ് മനുശങ്കറിനെ വിളിക്കുകയാണ്. അപ്പൊ അതായിരുന്നല്ലോ നമ്മൾ ലാസ്റ്റ് സീനായിട്ട് കണ്ടത്. അങ്ങനെ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയുകയാണ്. മനുശങ്കറിന് ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അലീനയെ കുറിച്ച് കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സങ്കല്പിച്ചു വെച്ചിട്ടുണ്ട് നമ്മുടെ മനുശങ്കർ. അലീന ഒരു നല്ല കുട്ടിയാണെന്ന് മനുശങ്കറിന് 100% ഉറപ്പാണ്. പിന്നെ തന്റെ അനിയനെക്കുറിച്ചും മനുശങ്കറിന് അറിയായിരിക്കുമല്ലോ. തന്റെ അനിയൻ ആരാണെന്നും തന്റെ അനിയൻ എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടെന്നൊക്കെ അറിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മനുശങ്കറിന് ഒരു വ്യക്തമായ ധാരണയുണ്ട് അലീന തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. എങ്കിലും ഇവരൊക്കെ പറയുന്നത് കേട്ടോണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അതായത് നമ്മുടെ ബാലേന്ദ്രൻ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മനുശങ്കർ കേൾക്കുന്നുണ്ട്. കേട്ടിട്ട് എല്ലാത്തിനും മറുപടിയും പറയുന്നുണ്ട്. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് ഇനിയിപ്പം ഇവിടെ നിർത്താൻ പറ്റില്ല, പറഞ്ഞു വിടുക തന്നെയാണ് ചെയ്യുന്നത്. വൈജയും സമ്മതിക്കില്ല. അപ്പൊ അതുകൊണ്ട് അതിനൊക്കെ ഉള്ള തെളിവുകളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. അപ്പം അലീനയെ ന്യായീകരിക്കാൻ മനുശങ്കർ കുറച്ച് ശ്രമിച്ചു എങ്കിലും പൂർണ്ണമായിട്ട് അങ്ങനെ ന്യായീകരിക്കാൻ പറ്റില്ലല്ലോ. സത്യം എന്താണെന്ന് കറക്റ്റ് അറിയാതെ മനുവിനും ന്യായീകരിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മനുവും ഫോൺ കട്ട് ചെയ്തു. അപ്പൊ ഇതിനുശേഷം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലീന സാധനങ്ങളൊക്കെ പെട്ടിക്കകത്ത് എടുത്ത് വെച്ചിട്ട് എല്ലാ സാധനവും പെട്ടിക്കൊക്കെ അകത്ത് എടുത്ത് വെച്ചിട്ട് നേരെ കിച്ചണിൽ പോയി കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പൊ ഓരോ പണിയൊക്കെ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് നമ്മുടെ വൈജ അങ്ങോട്ട് ചെന്നിട്ട് നീ എന്താ ഇവിടെ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ രാവിലെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ തന്നെ ലഞ്ചിനൊക്കെ മക്കൾക്കൊക്കെ കൊണ്ടുപോകണ്ടേ, അപ്പൊ അതിനു വേണ്ടി ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞപ്പോ നിന്നോട് ആരടി പറഞ്ഞത് അടുക്കളയിൽ കയറി ഇനിയും ഇത് നശിപ്പിക്കാനായിട്ട്? നീ അടുക്കളയിൽ കയറണ്ട, നിന്നെപ്പോലെ ഒരുത്തി അടുക്കളയിൽ കയറി കഴിഞ്ഞിട്ടുണ്ട് അടുക്കളയുടെ ഐശ്വര്യം പോവും. ഞാനിത് പവിത്രമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന എൻ്റെ കിച്ചണാ, അതില് നിന്നെപ്പോലെയുള്ളവർ കയറാൻ പാടില്ല, മര്യാദയ്ക്ക് ഇറങ്ങി പൊക്കോണം. ഇനി മേലാൽ എൻ്റെ വീടിന്റെ അടുക്കളയിൽ നീ കയറി പോകരുതെന്നും പറഞ്ഞ് അവിടെ നിന്ന് ആട്ടിപ്പായിക്കുകയാണ്. നമ്മുടെ അലീന എന്ത് തെറ്റ് ചെയ്തു? അലീനയ്ക്ക് ഒന്ന് ഓർത്ത് നോക്കിയേ, തെറ്റ് ചെയ്യാതെ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റത്തെ എക്സ്ട്രീം ലെവൽ പോവും നമ്മുടെ അലീനയ്ക്ക്. അപ്പൊ അലീന നേരെ വീണ്ടും ചെന്ന് പെട്ടിയൊക്കെ ഒതുക്കി വെച്ചതിൻ്റെ അവിടെ നമ്മുടെ ചിത്താമ്മയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ എടുത്തിട്ട് ചങ്കിനോട് ചേർത്ത് പിടിച്ചിട്ട് സോറി മമ്മി, എന്നോട് ക്ഷമിക്ക്, മമ്മി എന്നെ ഇവിടെ കൊണ്ടാക്കി, മമ്മി എനിക്കിവിടെ ഒരു അവസരം ഒരുക്കി തന്നത്. ഞാൻ എൻ്റെ അമ്മയെ കണ്ടു, അനിയത്തിമാരെ കണ്ടു, സഹോദരനെ കണ്ടു, അതുപോലെ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആളെ കണ്ടു, അങ്ങനെ ഒരുപാട് പേരെ ഞാൻ കണ്ടു. പക്ഷേ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല മമ്മി, ഇനി എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, എനിക്ക് ഇത്രയും അപമാനം താങ്ങി എനിക്കിവിടെ പിടിച്ചു നിൽക്കണം, ഇനി എനിക്കാവില്ല, എന്നോട് ക്ഷമിക്കും മമ്മി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഫോട്ടോ എടുത്ത് വെച്ചപ്പോഴത്തേക്ക് മുത്തശ്ശി ചോദിച്ചു, മോളെ നീ ആരോടാ സംസാരിക്കുന്നത്? അത് വേറെ ആരോടും അല്ല ഞാൻ സംസാരിച്ചത്, എന്നെ ഇവിടെ പറഞ്ഞു വിട്ട ആളോടാ ഞാൻ സംസാരിച്ചത്. അപ്പൊ മുത്തശ്ശി പറഞ്ഞു മോളിങ് വന്നേന്നും പറഞ്ഞ് നമ്മുടെ അലീനെ ഇങ്ങനെ അടുത്ത് പിടിച്ചിരുത്തിയിട്ട്, മോളെ എനിക്ക് നിന്റെ വിഷമം മനസ്സിലാകും, നിന്നെക്കാളേറെ വിഷമം എനിക്കാ, കാരണം എനിക്ക് ഇതുപോലെയുള്ള ഭാഗ്യങ്ങളൊന്നും വേണ്ടാന്ന് ദൈവം വെച്ച് കാണുമായിരിക്കും. ഇനി ഏതെങ്കിലും ഒരുത്തി വരും എന്നെ ചവിട്ടി തേക്കാനായിട്ട്. ഈ സൗദാമിനിക്ക് അത്രയും ഭാഗ്യമൊക്കെ ഉള്ളെന്നേ, അല്ലാതെ നിന്നെപ്പോലെയുള്ള ഒരു നല്ല മോളെ എനിക്ക് ദൈവം തന്നിട്ടില്ല.
അവള് വൈജയന്തി, അവളൊന്ന് വിചാരിച്ചെങ്കിൽ മോളിവിടെ നിന്നേനെ. പക്ഷെ എന്ത് ചെയ്യാനാ, എനിക്കറിയില്ല മോളെ, നീ ഇവിടുന്ന് പോകുമ്പം എൻ്റെ ചങ്കാ തകരുന്നത്. ഞാൻ അത്രമാത്രം നിന്നെ സ്നേഹിച്ചിരുന്നു, എൻ്റെ മോളെ പോലെ ഞാൻ നിന്നെ കണ്ടിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ അലീന പറയുന്നുണ്ട്, അല്ലെങ്കിലും ഞാൻ മുത്തശ്ശിയുടെ കൊച്ചുമോള് തന്നെ ആ ഒരു രീതിയിൽ എന്നെ കണ്ടാൽ മതി, എന്നെങ്കിലുമൊക്കെ ഞാൻ മുത്തശ്ശീനെ കാണാനായിട്ട് വരൂട്ടോ, മുത്തശ്ശി സങ്കടപ്പെടുവൊന്നും വേണ്ട. പിന്നെ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മുത്തശ്ശിക്കെങ്കിലും അറിയാലോ. എനിക്കറിയാം മോളെ, നീ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. നീ ചെയ്യാത്ത പാപഭാരവാ നീ ചുമക്കുന്നത്. അത് നിന്നെ ചുമലിലേറ്റി ഇവിടുന്ന് പറഞ്ഞു വിടുന്നവര് ഒരു ദിവസം അനുഭവിക്കുമെന്നും എനിക്കറിയാം. ഏതായാലും എൻ്റെ മക്കളെ എനിക്ക് പ്രാകാൻ പറ്റില്ലല്ലോ, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പ്രാഗിയേനെ. അയ്യോ, അങ്ങനെയൊന്നും മുത്തശ്ശി ചെയ്യരുത് കേട്ടോ. മുത്തശ്ശി മുത്തശ്ശിയുടെ മക്കൾക്ക് വേണ്ടിയാ ജീവിക്കേണ്ടത്. ഞാൻ എവിടെന്നോ വന്നൊരു പെണ്ണ്. അതൊന്നും സാരമില്ല, എനിക്കിങ്ങോട്ടേക്ക് വരാനൊരു വിധി ഉണ്ടായിരുന്നു, ഞാൻ വന്നു, നിങ്ങളെയൊക്കെ കണ്ടു, സംസാരിച്ചു, കുറച്ച് ദിവസം ഇവിടെയൊക്കെ നിന്നു, അങ്ങ് പോയി. അത്രവും മാത്രം വിചാരിച്ചാൽ മതി എന്ന് ഞാൻ എൻ്റെ മുത്തശ്ശിക്ക് വേണ്ടി പ്രാർത്ഥിക്കൂട്ടോ, എൻ്റെ മുത്തശ്ശി വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ഇതേ സമയമാണ് നമ്മുടെ വൈജയന്തി കയറി വരുന്നത്. വൈജയന്തി കയറി വന്നിട്ട് ഇന്നാടി പിടിക്കടി നിന്റെ ശമ്പളം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഒരു 100-200 300 രൂപ കൊടുത്തിട്ട് ഇന്നാ ഇതൂടെ നീ പിടിച്ചോ, ഇതേ നീ എന്താണെന്ന് വെച്ചാ ചെയ്തോ, ഇന്നാ ഇത് പിടിക്കെന്ന് പറഞ്ഞ് ഈ ചുമ്മാ കിമ്പളമായിട്ട് കൊടുക്കുകയല്ലേ, അതുപോലെ ഇങ്ങനെ കൊടുക്കുകയാണ്. ഇത് നമ്മുടെ അലീന പറഞ്ഞു, അതെ എനിക്ക് ഈ പൈസയുടെ ആവശ്യമില്ല, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് അത് മതി. അല്ല നീ കുറെ പൈസ ഇവിടുന്ന് കട്ടെടുത്തായിരുന്നല്ലോടി, അതിൻ്റെ കൂടെ നീ ഇതും കരുതിക്കോ, ഈ 300 രൂപ നീ അങ്ങനെ എടുത്തതെന്നങ്ങ് കരുതിക്കോ, ഇതുകൂടെ നീ പിടിച്ചോ, ഇതുകൂടെ നീ കൊണ്ടോക്കോ എന്ന് പറഞ്ഞപ്പം, അതെ ഞാൻ പൈസ എടുത്തിട്ടുണ്ടെങ്കിൽ നിൽക്കുക, നിങ്ങൾക്ക് ഞാൻ പൈസ എടുത്തിട്ടുണ്ടെന്ന് തന്നെയാണല്ലോ വിശ്വാസം, എന്നാലേ ഇന്നാ എനിക്ക് ശമ്പളം തന്നില്ലേ, ആ പൈസയിൽ നിന്ന് ഇന്നാ 2000 രൂപയല്ലേ ഞാൻ എടുത്തെന്ന് പറയുന്നത്, ആ 2000 രൂപ ഇന്നാ വൈജാ മേഡം പിടിച്ചോന്ന് പറയണം. അയ്യോ പിന്നെ നിന്റെ എച്ചിക്കാശ് ഞങ്ങൾക്ക് വേണ്ട. അല്ല ഞാൻ ഇവിടുന്ന് പൈസ എടുത്തു എന്നല്ല മേഡം പറയുന്നത്, സാറിന്റെ 2000 രൂപ കാണാതായി, ആ പൈസ ഞാൻ എടുത്തു എന്ന് തന്നെയാണ് മേഡം പറയുന്നത്, ഉറച്ച വിശ്വാസം ഉണ്ടല്ലോ മേഡത്തിന് ഞാൻ അത് എടുത്തുവെന്ന്. അപ്പൊ അതുകൊണ്ട് മേഡം ഒരു കാര്യം ചെയ്യാം, ഇന്നാ ഇതങ്ങ് പിടിക്ക്, ഞാൻ എടുത്തു എന്ന വിശ്വാസമുണ്ടെങ്കിൽ, ഞാൻ എടുത്തു എന്ന ഉറപ്പുണ്ടെങ്കിൽ മേഡം ഇത് പിടിച്ചിരിക്കണം, ഇല്ലെങ്കിൽ ഈ വീടിന്റെ പടി വിട്ട് ഞാൻ ഇറങ്ങില്ല. ഇത് കേട്ടതും നമ്മുടെ വൈജയന്തി ഒന്ന് ഞെട്ടിപ്പോയിട്ടോ. എന്നിട്ട് അലീന പറഞ്ഞു, ഞാൻ കട്ടെടുത്തെന്ന് തന്നെ കൂട്ടിക്കോ. അതെ സോറി മേഡം, ഞാൻ തന്നെയാ പൈസ എടുത്തതേ, അപ്പം ഞാൻ പൈസ എടുത്തെന്ന് മനസ്സിലായല്ലോ ഇപ്പം, ഇന്നാ ഈ പൈസ പിടി. അതെ എൻ്റെ കയ്യിൽ നിന്ന് നല്ലല്ലോടി നീ പൈസ എടുത്തത്, എൻ്റെ ഭർത്താവിന്റെ കയ്യിൽ നിന്നല്ലേ, അപ്പൊ എൻ്റെ ഭർത്താവിന് നീ കൊണ്ടു കൊടുത്താൽ മതി. ആയിക്കോട്ടെ മേഡം ഞാൻ കൊടുത്തോളാം എന്നും പറഞ്ഞ് ബാലേന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ബാഗും പെട്ടിയൊക്കെ എടുത്ത് ബാലേന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ വൈജയന്തിയോട് അലീന പറയുന്നുണ്ട്, അതെ ഇതാണ് രണ്ട് ബാഗ് എൻ്റെ, ഈ രണ്ട് ബാഗ് ഞാനിപ്പോ തുറന്നു വെക്കാൻ പോവാ, മേഡത്തിന് ഇത് മൊത്തം പരിശോധിച്ചിട്ട് എന്നെ ഈ വീട് ഇറക്കി വിട്ടാൽ മതി, അല്ലാതെ ഇനി പകുതി വഴി ചെന്നിട്ട് ഇത് കാണാതെ പോയി അത് കാണാതെ പോയി എന്നും പറഞ്ഞ് വിളിച്ചു വരുത്തി എന്നെ അപമാനിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിന് ഞാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് വിട്ടാൽ മതിയെന്ന്. എവിടുന്ന് വൈജയന്തിക്കൊന്നും അതിന് പറ്റില്ല. വൈജയന്തി ചെക്ക് ചെയ്യാനൊന്നും നിന്നില്ല കേട്ടോ, ഇറങ്ങി പോടിന്ന് പറഞ്ഞു. അങ്ങനെ ബാഗ് എടുത്തോണ്ട് അപ്പം വൈജയന്തിയോട് പറയുന്നുണ്ട്, അപ്പൊ എന്നെ വിശ്വാസം ഉണ്ട് മേഡത്തിന് എന്നിങ്ങനെ നമ്മുടെ അലീന പറയുന്നുണ്ട്. അങ്ങനെ ബാഗ് എടുത്തോണ്ട് നേരെ ബാലേന്ദ്രന്റെ മുമ്പിൽ ചെല്ലുകയാണ്. ബാലേന്ദ്രന്റെ മുമ്പിൽ ചെന്നിട്ട് അലീന പറഞ്ഞു, ദേ സാറേ 2000 രൂപ ഞാൻ കട്ടെടുത്ത് 2000 രൂപ, അതെ സാറിന്റെ പൈസ ഞാൻ തന്നെയാ കട്ടെടുത്തത്.
ഈ കടം ബാക്കി വെക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ടാ ഇന്നാ സാറിത് പിടിക്ക്. അപ്പം നീയാണോ പൈസ കട്ടെടുത്തത്? അതെ പറഞ്ഞല്ലോ സാറേ, ഞാൻ തന്നെയാ പൈസ എടുത്തത്, ഇന്നാ സാർ ഇത് പിടിക്ക്. ഏതായാലും ബാലേന്ദ്രൻ അത് മേടിക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോഴേക്കും നമ്മുടെ വൈജയന്തി അലീനയുടെ കയ്യിൽ നിന്നെടുത്ത് ബാലേന്ദ്രന്റെ കൈ കൊടുത്ത് ഇത് പിടിക്ക്, ഈ നശൂർണം എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോട്ടെ എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും അവിടെ നമ്മുടെ ബബിതയും കൃഷ്ണയും ഒക്കെ നിൽപ്പുണ്ടായിരുന്നു. അവരുടെ അടുത്തേക്ക് പതുക്കെ ചെന്നിട്ട്, അതെ നിങ്ങളെ ഞാൻ എൻ്റെ സഹോദരിമാരെ പോലെയാ കണ്ടത്. അതെ ഈ അലീന ചേച്ചീനെ നിങ്ങൾക്ക് നല്ല കൃഷ്ണമൊക്കെ ഒരുപാട് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഏതായാലും അലീന ചേച്ചി പോവാണ് കേട്ടോ, നന്നായിട്ട് പഠിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നത്. അപ്പൊ നമ്മുടെ രോഹു അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ രോഹുവിനെ കണ്ടിട്ട് പറഞ്ഞു, അതെ രോഹിത്തെ, നീ എന്നെക്കുറിച്ച് കുറേ തെറ്റിദ്ധാരണകൾ മനസ്സിൽ വെച്ചിട്ടുണ്ട്. നിനക്ക് ഹരിശങ്കർ പറഞ്ഞ കാര്യം മാത്രമേ അറിയുള്ളൂ എന്നെക്കുറിച്ച്. ആ തെറ്റിദ്ധാരണകളൊക്കെ വെച്ച് നീ എന്നെ കാണരുത്. പിന്നെ ഹരിശങ്കറിനോട് നീ കൂട്ടുകൂടുമ്പോൾ സൂക്ഷിച്ചു കൂട്ടുകൂടണം, വെറുതെ നീ വഴി പിഴച്ച് പോകരുത്. ദേ എന്നെ ഉപദേശിക്കാൻ വരരുത് കേട്ടോ, ഇറങ്ങി പോടി എന്നിങ്ങനെ നമ്മുടെ രോഹിത്തും പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വൈജ പറഞ്ഞു, അയ്യോ ഉപദേശിക്കാൻ പറ്റിയ ആളാണല്ലോ, ഭയങ്കര ഉപദേശം നടത്താൻ പറ്റിയ ആളാണല്ലോടി നീ. എടി എല്ലാം ചെയ്തു വെച്ചിട്ട് ഇങ്ങനെ ഉപദേശിക്കാൻ നിനക്ക് നാണമില്ലേടി? അർഹതപ്പെട്ടവര് ഉപദേശിക്കുന്നതിന് കുഴപ്പമില്ല, നീ എന്റെയൊക്കെ ഉപദേശം ആരാടി കേൾക്കുന്നത്, ഇറങ്ങി പോടി എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ അലീനയെ വീണ്ടും ഇറങ്ങി പോകാൻ പറയാ. അങ്ങനെ ബാഗൊക്കെ എടുത്ത് നമ്മുടെ അലീന അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഏതായാലും പടി ഇറങ്ങുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി എന്തായി തീരും, എങ്ങനെയായി തീരും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അപ്പൊ ഇനിയിപ്പം നമ്മൾ ഇടാൻ പോകുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം നാളത്തെ വിശേഷമാണ്. അത് നമ്മൾ വൈകിട്ടായിരിക്കും കേട്ടോ പോസ്റ്റ് ചെയ്യുന്നത്. നാളത്തെ വിശേഷമല്ല, നമ്മൾ കൂടുതൽ മുമ്പോട്ടൊന്നും ഇപ്പൊ കഥ പറയുന്നില്ല. കാരണം നമുക്ക് അതാത് ദിവസത്തെ കഥയും പിറ്റേ ദിവസത്തെ കഥയും ഒന്ന് കേട്ടാൽ പോരെ. അപ്കമിങ് വിശേഷങ്ങളൊന്നും ഞാൻ ഇടണ്ടല്ലോ. അപ്പൊ ആർക്കെങ്കിലും അതിനോട് അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിലൂടെ പറയാം കേട്ടോ. പിന്നെ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. Tata, bye bye.